200 മാർക്കിന്റെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിനിക്ക് 212 മാർക്ക്. ഇതാണ് പുതിയ ഗുജറാത്ത് മോഡൽ. ഗുജറാത്തിലെ ദാഹോദ് ജില്ലയിലെ പ്രൈമറി സ്കൂളിൽ പരീക്ഷ എഴുതിയ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഫലം വന്നപ്പോൾ അമ്പരന്ന് പോയത്. ആകെ മാർക്ക് 200 ആണെങ്കിലും വിദ്യാർത്ഥിനിക്ക് രണ്ട് വിഷയങ്ങളിൽ ലഭിച്ചത് 211, 212 മാർക്കുകളാണ്. സംഭവം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗുജറാത്തിലെ ജലോദ് താലൂക്കിലെ ഖരാസന ഗ്രാമത്തിലെ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിനി വൻഷിബൻ മനീഷ് ബായിക്കാണ് പരമാവധി മാർക്കിനേക്കാൾ കൂടുതൽ മാർക്ക് ലഭിച്ചത്. അതും ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടുള്ള മാത്തമാറ്റിക്സിലും ഭാഷാ വിഷയമായ ഗുജറാത്തിയിലുമാണ് മാർക്ക് ദാനം. ഗുജറാത്തിയിൽ പെൺകുട്ടിക്ക് 200-ൽ 211 മാർക്ക് ലഭിച്ചപ്പോൾ ഗണിതത്തിൽ 200-ൽ 212 മാർക്കാണ് ലഭിച്ചത്. ടോപ്പ് പ്ലസിനും മുകളിൽ മാർക്ക് ലഭിച്ച സന്തോഷത്തിൽ വിദ്യാർത്ഥിനി അഭിമാനപൂർവ്വം തന്റെ രക്ഷിതാക്കൾക്ക് മാർക്ക് ഷീറ്റ് കാണിച്ചു കൊടുത്ത ശേഷമാണ് അബദ്ധം മനസ്സിലായത്. മാർക്ക് ലിസ്റ്റ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ പരിശോധനയിൽ മാർക്ക് തിരുത്തി നൽകിയിരിക്കുകയാണ്. പുതുക്കിയ മാർക്ക് പ്രകാരം ഗുജറാത്തിയിൽ 200-ൽ 191-ഉം ഗണിതത്തിൽ 200-ൽ 190-ഉം മാർക്കുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള വിഷയങ്ങളുടെ മാർക്കിൽ മാറ്റമൊന്നും ഇല്ല. സൂക്ഷ്മ പരിശോധനയിൽ അപാകതകൾ കണ്ടെത്തി എന്നാണ് പറയുന്നത്. പുതിയ ഫലം പ്രകാരം പെൺകുട്ടിക്ക് ആകെയുള്ള 1000-ൽ 934 മാർക്കാണ് ലഭിച്ചത്. പിഴവിന്റെ കാരണം കണ്ടെത്താനും ഭാവിയിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടാവുന്നത് തടയാനുമായി ജില്ലാ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് ഗുജറാത്ത് സർക്കാർ അറിയിച്ചത്. ഉത്തർപ്രദേശിലെ സർവകലാശാലയിൽ ഉത്തരങ്ങൾക്ക് പകരം ജയ് ശ്രീറാം എന്നും ക്രിക്കറ്റ് താരങ്ങളുടെ പേരും മറ്റും എഴുതിയ ഡിഫാം വിദ്യാർത്ഥികൾക്ക് 50%-ത്തിലേറെ മാർക്ക് നൽകിയത് ദിവസങ്ങൾക്ക് മുമ്പ് ഏറെ വിവാദമായിരുന്നു. ജൗൻപൂരിലെ വീർ ബഹാദൂർ സിംഗ് പൂർവാഞ്ചൽ സർവകലാശാലയിലായിരുന്നു മാർക്ക് ദാനം. സംഭവം വിവാദമായതോടെ രണ്ട് അധ്യാപകരെ സർവകലാശാല സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.